കഥാകഥന സാഗരത്തിലേക്ക് സ്വാഗതം. Kadha kadhana sagaram വിശ്വസാഹിത്യത്തിലെ കഥകളുടെ അക്ഷയസാഗരമാണ്. ഈ കഥകൾ നിങ്ങൾക്കായി ഞങ്ങൾ അവതരിപ്പിക്കുന്നു. തുടർ എപ്പിസോഡുകളിൽ നിങ്ങൾക്ക് ആ കഥകൾ കേൾക്കാം. നിങ്ങൾ കഥ പറയുന്നവരാണെങ്കിൽ നിങ്ങൾക്കും Kadha kadhana സാഗരത്തിൽ കഥ പറയാം.
നമസ്കാരം. Kadha kadhana sagaram ഇന്ന് തുറക്കുന്നത് സാഹസികതയുടെയും അത്ഭുതങ്ങളുടെയും ഒരു വിസ്മയലോകമാണ്. ലോകമെമ്പാടുമുള്ള കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിച്ച വിഖ്യാത കഥാസമാഹാരം 1001 രാവുകൾ. അതിലെ ധീരനായ നായകന്റെ യാത്ര നമുക്ക് ആരംഭിക്കാം. സിംബാദ് എന്ന നാവികന്റെ കടൽ യാത്ര.
ഈ മടിയൻ ജീവിതം മതിയായി. എനിക്ക് സാഹസിക യാത്രകൾ ഇഷ്ടമാണ്. എന്റെ സർവവും വിട്ടിട്ട് ഞാനൊരു കപ്പൽ യാത്രയ്ക്ക് പുറപ്പെടുകയാണ്.
ബാഗ്ദാദിലെ സമ്പന്നനായ ഒരു യുവ വ്യാപാരിയായിരുന്നു സിംബാദ്. അലസമായ ജീവിതം അദ്ദേഹത്തിന് മടുത്തു. "എന്റെ അച്ഛൻ ബാക്കി വെച്ച പണമെല്ലാം ഞാൻ യാത്രകൾക്കായി ഉപയോഗിക്കും," സിംബാദ് പറഞ്ഞു. സിംബാദ് തന്റെ സമ്പാദ്യമെല്ലാം ചേർത്ത് വില കൂടിയ ചരക്കുകൾ വാങ്ങി തുറമുഖത്ത് ഒരു കപ്പലിൽ കയറി ലോകം ചുറ്റാൻ ആരംഭിച്ചു. ദിവസങ്ങളോളം ആ കപ്പൽ മുന്നോട്ട് നീങ്ങി. ഓരോ തുറമുഖത്തും ചരക്കുകൾ വിറ്റ് ലാഭം നേടി. സിംബാദ് സന്തോഷിച്ചു. വ്യാപാരത്തിലൂടെ ലാഭമുണ്ടാക്കുന്നതിനേക്കാൾ വലുതാണ് ഈ യാത്ര നൽകുന്ന അറിവ് എന്ന് അദ്ദേഹം കരുതി. ഒടുവിൽ അവർ ഒരു മനോഹരമായ ദ്വീപിന്റെ അടുത്തെത്തി. കാറ്റും കോളുമില്ലാത്ത ശാന്തമായ ഒരു പ്രദേശം. ദ്വീപിൽ മരങ്ങളില്ലായിരുന്നു. മനോഹരമായ പച്ചപ്പും പൂക്കളും മാത്രം. വിശ്രമിക്കാൻ പറ്റിയ നല്ല സ്ഥലം. കപ്പലിലെ നാവികരെല്ലാം ഇറങ്ങി അവർ പാചകം ചെയ്യാൻ ആരംഭിച്ചു. പാട്ടും നൃത്തവുമായി എല്ലാവരും ദ്വീപിൽ ആഘോഷിച്ചു. കുറെ കഴിഞ്ഞപ്പോൾ അവർ പാചകം ചെയ്യാൻ തീ കൂട്ടി. ദ്വീപിന്റെ അടുത്ത് വന്ന കപ്പൽ ക്യാപ്റ്റൻ ഭയത്തോടെ അലറി, "ഓടി രക്ഷപ്പെടൂ! അരുത്! ഇവിടെ തീയിടരുത്! ഇത് ദ്വീപല്ല, ഇത് വലിയ ഒരു തിമിംഗലമാണ്!" എല്ലാവരും അമ്പരന്നു. അപ്പോഴാണ് ആ സത്യം മനസ്സിലായത്. അവർ വിശ്രമിച്ച സ്ഥലം അത് ദ്വീപായിരുന്നില്ല. അത് ഉറങ്ങിക്കിടന്ന ഭീമാകാരനായ ഒരു തിമിംഗലമായിരുന്നു. അതിന്റെ പുറത്ത് വർഷങ്ങളായി മണ്ണും പായലും അടിഞ്ഞുകൂടി വളർന്നതുകൊണ്ടാണ് അതൊരു ദ്വീപായി അവർക്ക് തോന്നിയത്. തീയുടെ ചൂട് തിമിംഗലത്തിന് അസ്വസ്ഥതയുണ്ടാക്കി. ആ ഭീമാകാരൻ ഉണർന്നു.
തിമിംഗലം വെള്ളത്തിലേക്ക് ആണ്ടുപോയി. ആഘോഷം പൊടിപൊടിച്ചവർക്ക് സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി വെള്ളത്തിൽ ചാടേണ്ടി വന്നു. കപ്പലിൽ ഉണ്ടായിരുന്നവർ ഉടൻ തന്നെ കപ്പലെടുത്ത് രക്ഷപ്പെട്ടു. അവരിൽ ഭൂരിഭാഗം പേർക്കും തിമിംഗലത്തിന്റെ പുറത്തുനിന്ന് വീണവരെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. സിംബാദ് ഒരു മരത്തടിയിൽ പിടിച്ചു കടലിലൂടെ ഒഴുകി നടന്നു. എങ്ങോട്ട് പോകണമെന്നോ എന്ത് ചെയ്യണമെന്നോ അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. കാറ്റും തിരമാലകളും അദ്ദേഹത്തെ ഒരു ദിവസം മുഴുവൻ കൊണ്ടു നടന്നു. ഒടുവിൽ ക്ഷീണിച്ച് അവശനായ സിംബാദ് ഒരു മനുഷ്യവാസമില്ലാത്ത ദ്വീപിന്റെ തീരത്തണഞ്ഞു. വിശപ്പും ദാഹവും കൊണ്ട് സിംബാദ് അവശനായി. ഒരു മരത്തടിയിൽ ചാരി അദ്ദേഹം ഉറങ്ങി. താൻ എവിടെയാണെന്നോ എന്തു ചെയ്യുമെന്നോ അദ്ദേഹത്തിന് ഒരറിവുമില്ലായിരുന്നു. സിംബാദിന്റെ ഒന്നാം യാത്ര അവസാനിച്ചില്ല, അത് തുടങ്ങാൻ പോകുന്നതേയുള്ളൂ. വിശന്ന് വലഞ്ഞ സിംബാദ് ദ്വീപിന്റെ ഉൾഭാഗത്തേക്ക് നടന്നു. ഒരു അരുവി കണ്ടെത്തി അദ്ദേഹം ദാഹം തീർത്തു. വിശപ്പിന് കാട്ടിലെ പഴങ്ങൾ ശേഖരിച്ചു. നടന്ന് നടന്ന് അദ്ദേഹം വിശാലമായ ഒരു സമതലത്തിലെത്തി. ആകാശമുട്ടെ വളർന്നു നിൽക്കുന്ന മരങ്ങളോ പർവ്വതങ്ങളോ അവിടെയില്ല. സിംബാദ് വിസ്മയം പൂണ്ടു. ഇതെന്തൊരു സ്ഥലം! ഇവിടെ മലകളോ മരങ്ങളോ ഇല്ല. പെട്ടെന്നാണ് ആ കാഴ്ച. ആകാശം മുട്ടി നിൽക്കുന്ന ഒരു ഭീമാകാരമായ വെളുത്ത കുംഭഗോപുരം. സിംബാദ് അടുത്തു ചെന്നു. അതിന് വാതിലുകളോ ജനലുകളോ ഇല്ല. അദ്ദേഹം അത്ഭുതത്തോടെ അതിനു ചുറ്റും നടന്നു. പെട്ടെന്ന് സൂര്യരശ്മി മറഞ്ഞു. ദ്വീപിൽ ഇരുട്ട് വീണു. ആകാശത്ത് വലിയ ചിറകടിയുടെ ശബ്ദം. ആ ഭീമാകാരമായ കുംഭഗോപുരത്തിലേക്ക് ഇരു ചിറകുകളും വിടർത്തി ഒരു ഭീകരജീവി പറന്നിറങ്ങി. അത് റാക്ക് പക്ഷിയായിരുന്നു. റോക്ക് പക്ഷിയുടെ മുട്ടയായിരുന്നു സിംബാദ് കുംഭഗോപുരം എന്ന് തെറ്റിദ്ധരിച്ചത്. റാക്ക് പക്ഷി മുട്ടയുടെ മുകളിൽ അടയിരിക്കുന്നത് കണ്ടപ്പോൾ സിംബാദിന്റെ ഭയം ഇരട്ടിച്ചു. ഈ ദ്വീപിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല. എന്തു ചെയ്യുമെന്നറിയാതെ അദ്ദേഹം പരിഭ്രമിച്ചു. വിധി എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചു. ഞാനിനി റാക്ക് പക്ഷിയുടെ ഇരയാകുമോ? അപ്പോൾ സിംബാദിന്റെ മനസ്സിൽ ഒരു ബുദ്ധി തോന്നി. അദ്ദേഹം തന്റെ തലപ്പാവഴിച്ചു. മുട്ടയിൽ നിന്ന് അല്പം അകലെ അദ്ദേഹം ഒളിച്ചിരുന്നു. റാക്ക് പക്ഷി അടുത്ത യാത്രയ്ക്കായി പറന്നുയർന്നപ്പോൾ സിംബാദ് ഉടൻ തന്നെ തന്റെ തലപ്പാവ് ഉപയോഗിച്ച് റാക്ക് പക്ഷിയുടെ വലിയ കാലിനോട് തന്റെ ശരീരത്തെ മുറുക്കിക്കെട്ടി.
സഞ്ചരിച്ചു. ഒടുവിൽ റോക്ക് പക്ഷി ഒരഗാധമായ താഴ്വരയിലേക്ക് ഇറങ്ങി. അത്ഭുതം! താഴ്വരയുടെ തറയിൽ മുഴുവൻ വജ്രക്കല്ലുകൾ. എന്നാൽ ചുറ്റും ഭീമാകാരന്മാരായ പാമ്പുകളും. റാക്ക് പക്ഷി താഴ്വരയിലെത്തി. ഉടൻ തന്നെ സിംബാദ് തന്റെ കെട്ടഴിച്ചു. റാക്ക് പക്ഷി പറന്നുപോയി. സിംബാദ് സുരക്ഷിതനായി നിലത്തെത്തി. എന്നാൽ താഴ്വരയിലെ കാഴ്ച അദ്ദേഹത്തെ ഭയപ്പെടുത്തി. ആകാശത്തോളം ഉയരമുള്ള പാമ്പുകൾ, പാറകൾക്കിടയിൽ തിളങ്ങുന്ന വജ്രക്കല്ലുകളും. ഈ പാമ്പുകൾക്കിടയിൽ നിന്ന് എങ്ങനെ വജ്രങ്ങൾ എടുക്കും? സിംബാദ് ചിന്തിച്ചു. അപ്പോൾ ആകാശത്തു നിന്ന് വലിയ മാംസക്കഷണങ്ങൾ താഴ്വരയിലേക്ക് വീണു. വജ്രങ്ങൾ ശേഖരിക്കാൻ വരുന്ന വ്യാപാരികളുടെ ഒരു തന്ത്രമായിരുന്നു അത്. വജ്രങ്ങൾ മാംസത്തിൽ ഒട്ടിപ്പിടിക്കും. ഈ മാംസക്കഷണങ്ങളെ റോക്ക് പക്ഷികൾ കൊത്തിക്കൊണ്ടു പോകുമ്പോൾ വ്യാപാരികൾ അവയെ ഭയപ്പെടുത്തി വജ്രങ്ങൾ ശേഖരിക്കും. സിംബാദ് ഉടൻ തന്നെ തന്റെ കയ്യിലുള്ള തുണി കൊണ്ട് കുറെ വജ്രക്കല്ലുകൾ ശേഖരിച്ച് തന്റെ ശരീരത്തിൽ കെട്ടിവെച്ചു. എന്നിട്ട് തടിച്ച വലിയൊരു മാംസക്കഷണത്തിനടിയിൽ ഒളിച്ചു. അടുത്ത ഊഴത്തിൽ ഒരു വലിയ റാക്ക് പക്ഷി ആ മാംസക്കഷണത്തെ കൊത്തിയെടുത്ത് ആകാശത്തേക്ക് പറന്നു. പക്ഷി മാംസക്കഷണം മലമുകളിൽ വ്യാപാരികളുടെ അടുത്ത് കൊണ്ടിട്ടു. വ്യാപാരികൾ ഞെട്ടിപ്പോയി. മാംസത്തിനടിയിൽ വജ്രക്കല്ലുകൾ ശേഖരിച്ച ഒരു മനുഷ്യൻ കയറിൽ ബന്ധിതനായി കിടക്കുന്നു. സിംബാദ് സംഭവങ്ങളെല്ലാം അവരോട് വിവരിച്ചു. വ്യാപാരികൾ അത്ഭുതാകരവുകളോടെ സിംബാദിന്റെ കഥ കേട്ടു.
അത്ഭുതകരമായ കാഴ്ച തന്നെ. നിങ്ങൾ ആരാണ്?
അവർ അദ്ദേഹത്തിന് കുറെ സ്വർണവും വജ്രങ്ങളും നൽകി അദ്ദേഹത്തെ യാത്രയാക്കി.
എന്നെ രക്ഷിച്ചതിന് വളരെ നന്ദി. ഞാനൊരു നാവികനാണ്.
ഒരു വ്യാപാരി സുഹൃത്തിനോടൊപ്പം കപ്പലിൽ അദ്ദേഹം ബാഗ്ദാദിലേക്ക് യാത്ര തിരിച്ചു. ബാഗ്ദാദിലെത്തിയ ധീരനായ സിംബാദിനെ സുഹൃത്തുക്കളും ബന്ധുക്കളും ചേർന്ന് ആർഭാടമായി സ്വീകരിച്ചു.
വിജയശ്രീ വിഭൂഷിതനായി ഞാനിതാ മടങ്ങി വന്നു. സ്വാഗതം സ്വാഗതം എൻ പ്രിയ നാടിന്.
തനിക്ക് കൈവന്ന വമ്പിച്ച സ്വത്തിലും ആർഭാട ജീവിതത്തിലും രമിച്ച് സിംബാദ് ആ പഴയ അലസ ജീവിതത്തിലേക്ക് വീണ്ടും മടങ്ങുമോ? സാഹസികനായ സിംബാദിനെ കടൽ വീണ്ടും മാടി വിളിക്കുമോ? ഉദ്വേഗജനകമായ സിംബാദിന്റെ കപ്പൽ യാത്രയുടെ രണ്ടാം ഭാഗം കാണാൻ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കുക. അതുവരെ വിട.